ഇന്നത്തെ പരിപാടി Thrissur pooram exhibition കാണലാണ്. എല്ലാ പ്രാവശ്യവും ഇത് വന്ന് കണ്ടില്ലെങ്കിൽ ഒരു മനസമാധാനക്കുറവാണ്. ഈ ശീലം ചെറുപ്പത്തിലേ തുടങ്ങിയതാണ്. വെക്കേഷൻ ആകുമ്പോൾ അമ്മയുടെ വീട്ടിൽ നിന്ന് കസിൻസ് എല്ലാവരും കൂടിയിട്ടാണ് ആദ്യമൊക്കെ കാണാൻ വരാറ്. ഇപ്പം എല്ലാവരും വലുതായി ഓരോ വഴിക്കായപ്പോൾ ഒരുമിച്ച് വരലൊന്നും നടക്കാറില്ല. എന്നാലും എല്ലാ വർഷത്തെയും പോലെ തന്നെ ആദ്യത്തെ സ്റ്റാള് അതുപോലെ തന്നെ അവിടെയുണ്ട്. ഇതിന് മാത്രം ഒരു മാറ്റവും ഇല്ല. ഒരു ആവേശത്തിൽ കയറി ഞാനിതൊക്കെ നോക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ഞാൻ വാങ്ങിക്കാനുള്ളതല്ല. ഇവിടെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പേനകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ദച്ചു അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ചേച്ചിക്ക് പിന്നെ ചെടിയുടെ പ്രാന്തുള്ളതുകൊണ്ട് വിത്തുകൾ കണ്ടപ്പോൾ പിന്നെ അവിടെ നിന്നു. അപ്പോഴാണ് ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വിത്തുകൾ കണ്ടത്. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വിത്തുകൾ കാണുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ എന്റെ മനസ്സിൽ ഇത് ഓരോ ചെടിയുടെ വിത്തുകളായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ചേട്ടന്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതെല്ലാം തെറ്റാന്ന് മനസ്സിലായി. അങ്ങനെ നടക്കുമ്പോൾ എന്നെ ഒരു സീനിയർ ചേച്ചിനെ കണ്ടിരുന്നു. കുറച്ച് നേരം അവിടെ സംസാരിച്ചു നിന്നു. ആ സമയം കൊണ്ട് ദച്ചുവിനൊരു റൊണാൾഡോന്റെ ജേഴ്സി വേണമെന്ന് പറഞ്ഞ് അതും വാങ്ങിച്ചു. ഉച്ച സമയത്ത് വന്നതുകൊണ്ടാണോ എക്സിബിഷൻ തീരാറായതുകൊണ്ടാണോ എന്നറിയില്ല, അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഈ തലയാട്ടിക്കൊണ്ടിരിക്കുന്ന പുള്ളികളെ കാണാൻ നല്ല ഭംഗിയില്ലേ? അതുപോലെ തന്നെ കുറേ രാജസ്ഥാനി വളകളുണ്ടായിരുന്നു, കുറച്ച് മാലകളും ഉണ്ടായിരുന്നു. ഈ വളകളൊക്കെ ഞാൻ കുറച്ചധികം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധാരണ പിള്ളേരെയും കൊണ്ട് എക്സിബിഷന് വരുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷനൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ. കാരണം ദച്ചുവിന് ഒന്നും വേണമെന്ന് പറഞ്ഞാൽ വാശി പിടിക്കില്ല. അതുകൊണ്ട് തന്നെ അവനെ കൊണ്ടുവരാൻ നല്ല സുഖമായിരുന്നു. ബുക്സിനോട് കുറച്ച് അധികം പ്രാന്തുള്ളത് കൊണ്ട് തന്നെ ബുക്ക് സ്റ്റാൾ കണ്ടപ്പോൾ പിന്നെ ഞാൻ അതിന്റെ ഉള്ളിൽ കയറി. എന്റെ കയ്യിലുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കുറേ ബുക്സ് അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ബുക്സൊക്കെ ഞാൻ വാങ്ങിക്കുകയും ചെയ്തു. ഈ സ്റ്റോളായിരുന്നു കേട്ടോ എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല ഭംഗിയില്ലേ കാണാൻ. എല്ലാ വർഷവും കാണാറുള്ളതിനേക്കാളും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു സ്റ്റോളായിരുന്നു അത്. ഈ പ്രാവശ്യം ദച്ചു എന്നെ ഓരോ സ്റ്റോളിൽ നിന്നും വലിച്ചുകൊണ്ട് പോയായിരുന്നു. അവന് വേഗം പോയിട്ട് ഇവിടുത്തെ റൈഡ്സിൽ കയറാനായിരുന്നു താല്പര്യം. അത് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.